അങ്ങനെ ഒടുവിൽ എല്ലാം തീരുമാനമായി. അൻവറിനെ കൂടെ കൂട്ടാൻ തന്നെയാണ് Congress ഇന്റെ തീരുമാനം. കളിക്കുന്നെങ്കിൽ അൻവർ കളിച്ചതുപോലെ കളമറിഞ്ഞു കളിക്കണം. Congress ഇൽ കയറുക എന്ന് മാത്രം ലക്ഷ്യം വെച്ചാണ് അൻവർ എൽ ഡി എഫിൽ നിന്നും ഇറങ്ങിയത്. കളികൾ പലതും കളിച്ചെങ്കിലും ഒടുക്കം അൻവർ വിചാരിച്ചതുപോലെ തന്നെയായി കാര്യങ്ങൾ. നിരന്തരമായ ശ്രമത്തിനൊടുവിൽ കർത്താവ് വാതിൽ തുറന്ന് അൻവറിനെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അൻവറിന്റെ Congress പ്രവേശനത്തിലൂടെ വെട്ടിലായത് ജോയിയാണ്. നിലമ്പൂരിൽ മത്സരിക്കാനുള്ള കോട്ടും തുന്നി റെഡിയായി ഇരിക്കുമ്പോഴാണ് കാര്യങ്ങൾ ഇങ്ങനെ തകിടം മറിഞ്ഞത്. അൻവറിന്റെ ഡിമാൻഡുകൾ ഒരു കാരണവശാലും Congress അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ജോയി കരുതിയിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അൻവർ ചെലുത്തുന്ന സമ്മർദ്ദത്തിൽ ചുളുവിൽ നിലമ്പൂരിൽ നിൽക്കാമല്ലോ എന്നും കരുതി. അതെല്ലാം ടപ്പയെന്ന് തകിടം മറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ ഷൗക്കത്തിന് വേണ്ടി ജയ് വിളിക്കണം. എന്തൊരു കഷ്ടം. തൃണമൂൽ Congress നേതാവ് പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചർച്ചയിൽ നടന്ന കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നത് സംബന്ധിച്ച് മറ്റ് ഘടക കക്ഷികളുമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം മുന്നിട്ട് വെച്ച നിർദ്ദേശങ്ങൾ പാർട്ടിയിലും മുന്നണിയിലും ചർച്ച ചെയ്ത ശേഷം തീരുമാനമെടുക്കുമെന്നുമാണ് സതീശൻ പറഞ്ഞത്. Congress ഉമായി യു ഡി എഫുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ അൻവർ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അത് ഏത് തരത്തിലായിരിക്കുമെന്ന് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അക്കാര്യം പാർട്ടിയിലും മുന്നണിയിലും ചർച്ച ചെയ്തതിനു ശേഷം ഉടൻ തീരുമാനമെടുക്കുമെന്നും സതീശൻ പറഞ്ഞിരുന്നു. മാത്രമല്ല, യു ഡി എഫ് പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പരിപൂർണ പിന്തുണ നൽകുമെന്ന് അൻവർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും Congress അൻവറിന് മുൻപിൽ ഒരു നിർദ്ദേശവും വെച്ചിട്ടില്ല. സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന്റെ രീതി ചോദിച്ചറിയുക മാത്രമാണ് ചെയ്തത്. അൻവറിന്റെ പിന്തുണ നിലമ്പൂരിൽ ഗുണം ചെയ്യുമെന്നും സതീശൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതിനുശേഷമാണ് അൻവറിന്റെ രാഷ്ട്രീയ പ്രവേശനം ഉറപ്പായ കാര്യം പാർട്ടി അറിയിക്കുന്നത്. കാര്യങ്ങളൊക്കെ ഓക്കെ സ്ഥിതിക്ക് പോകുന്ന പോക്കിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ പി വി അൻവർ സന്ദർശിക്കുകയുണ്ടായി. ചുമ്മാ സന്ദർശിക്കുക മാത്രമല്ല ചെയ്തത്, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആദ്യം ഇവിടെ വന്ന ശേഷമാകും പ്രചാരണത്തിന് തുടക്കം കുറിക്കുക എന്ന് അൻവർ പറഞ്ഞു. പിണറായിസവും ആശാ വർക്കർമാരുടെ സമരവുമാവുമത്രേ നിലമ്പൂരിൽ ആദ്യം ചർച്ചയാവുക. മാത്രമല്ല, താൻ പാർട്ടിയിലെത്തിയാൽ ആശമാരുടെ എല്ലാ ആവശ്യങ്ങളും പരിഗണിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും അൻവർ ഉറപ്പു നൽകിയിട്ടുമാണ് പോയത്. അങ്ങനെ ഒരുപാട് നാളത്തെ പോർ വിളിക്കൊടുവിൽ അൻവറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. യഥാർത്ഥത്തിൽ ഇനിയാണ് Congress ഉകാർ അനുഭവിക്കാൻ പോകുന്നത്. അത് വളരെ വ്യക്തമായി തന്നെ Congress ഇനുള്ളിൽ ചിലർക്കൊക്കെ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് മാത്രമാണ് അൻവറിന്റെ Congress പ്രവേശനം ഇത്രമാത്രം ലേറ്റായത് പോലും.